നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ പഠിക്കാറുണ്ട്, അശോക ദി ഗ്രേറ്റ്. പഠിച്ചില്ല? അശോക ദി ഗ്രേറ്റ്, മഹാനായ അശോകൻ. എന്ത് മഹത്വമുള്ള, എന്താ അശോകന്റെ മഹത്വം പറയൂ? എനിക്കൊരു മഹത്വം കാണാൻ പറ്റുന്നില്ല. അശോക ദി ഗ്രേറ്റ് എന്ന് പറഞ്ഞ ഒരു ഐക്കണായിട്ട് സൃഷ്ടിക്കാൻ പറ്റുന്ന ആളല്ല. അല്ല സ്വാമി, അയാൾ യുദ്ധമൊക്കെ ഉപേക്ഷിച്ച് ശാന്തിയുടെ മാർഗം സ്വീകരിച്ചില്ലേ, അത് നല്ലതല്ലേ? നല്ലതാ. പക്ഷേ അപ്പ രാജപദവി രാജിവെക്കേണ്ടതായിരുന്നു. എന്നെ ഈ പണിക്ക് കൊള്ളില്ല. പട്ടാളത്തിലെ ഓഫീസറാ, തോക്കെടുക്കാൻ പറ്റില്ല പറഞ്ഞാൽ ശാന്തി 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 എന്ന് പറയാൻ പട്ടാള ഓഫീസറാവണോ? വേണോ? എന്താ അഭിപ്രായം? ശാന്തി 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 എന്ന് പറഞ്ഞിരിക്കാൻ പട്ടാള ഓഫീസറാവണോ? അപ്പം എനിക്ക് യുദ്ധമൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന മനസ്സ് വന്നു കഴിഞ്ഞാൽ അപ്പം അയാൾ രാജപദവി രാജിവെക്കണം. എന്നിട്ട് വേറെ ആരെങ്കിലും നടത്തിക്കോട്ടെ വിചാരിക്കണം. രാജാവായി ഇരിക്കുകയും വേണം, യുദ്ധം ചെയ്യാൻ പറ്റുകയില്ല. നമ്മൾ ദുർബലരായി. ഈ ദൗർബല്യം നമ്മളെ അടിമത്തത്തിലേക്ക് ആഴ്ത്തി. അപ്പം ഇങ്ങനെയുള്ള ചില ഐക്കൺസിനെ നമ്മളൊന്ന് വിശകലനം ചെയ്ത് പഠിക്കണം.